ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു അവിയലുണ്ട് ആക്കി നോക്കിയാലോ. ഞാൻ ഇതൊരു പ്രത്യേക രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു സ്പെഷ്യൽ അവിയലാണ്. ഇതിൽ ഒരു സ്പെഷ്യലായിട്ട് ഒരു സാധനം ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അത് എന്താണെന്ന് നമുക്ക് വീഡിയോയിലൂടെ പോയി നോക്കാം.
അപ്പം ഞാനിതിൽ വേണ്ടി എടുത്തിട്ടുള്ള പച്ചക്കറികൾ ഒരു കഷ്ണം ചേന, ഒരു കഷ്ണം മത്തങ്ങ, ഒരു കഷ്ണം കുമ്പളങ്ങ, പിന്നെ കുറച്ച് പച്ചക്കറികൾ വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് പടവലങ്ങ, അച്ചിങ്ങ, ബീൻസ്, കറിവേപ്പില, തക്കാളി, അച്ചിങ്ങ ഇതുപോലുള്ള പച്ചക്കറികളാണ്. പിന്നെ നമ്മൾ ഒരു കപ്പ് ഗ്രീൻ പീസും എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചക്കറികൾ നമ്മളെല്ലാം കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചു. വേവ് അധികമുള്ള പച്ചക്കറികൾ ഒരു ബൗളിലും പെട്ടെന്ന് വെന്ത് പോകുന്ന പച്ചക്കറികൾ ഒരു ബൗളിലുമാണ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ചേന, ക്യാരറ്റ് എല്ലാം ഒന്നിച്ച് വെച്ചു. പിന്നെ കുമ്പളങ്ങ, മത്തങ്ങ, ബീൻസ്, അച്ചിങ്ങ ഇതെല്ലാം വേറൊരു ബൗളിൽ. പിന്നെ അടുത്തതിൽ നമ്മൾ തക്കാളി, സവാള, പച്ചമുളക് ഇത് വെച്ചു. പിന്നെ ഒരു 3/4 കപ്പ് ഗ്രീൻ പീസ്. ഒരു ഉരുളി, ചെറിയ ഉരുളി ഗ്യാസിൽ വെച്ചിട്ട് ഞാനതിൽ പച്ചക്കറികൾ വേകാൻ ആവശ്യമായ ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ചു. അതിനുശേഷം ഏറ്റവും വെന്ത് വരാൻ പ്രയാസമുള്ള പച്ചക്കറികൾ ചേന, ക്യാരറ്റ്, ഗ്രീൻ പീസ് ഇത്രയും സാധനങ്ങളും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് മൂടി വെച്ച് വേവിക്കാൻ വെച്ചു. ഗ്യാസ് സിമ്മിൽ വെച്ച് ഒരു 10 മിനിറ്റ് മൂടി വെച്ച് വേവിച്ചു. അതിനുശേഷം പിന്നീട് തുറന്ന് നോക്കിയാൽ വെള്ളം വറ്റിയിട്ടുണ്ട്. കഷ്ണങ്ങളെല്ലാം ഏകദേശം ഒരു 3/4 ഭാഗം വെന്തിട്ടുണ്ട്. പിന്നീട് എളുപ്പത്തിൽ വേകുന്ന പച്ചക്കറികൾ കുമ്പളങ്ങ, മത്തങ്ങ, ബീൻസ്, അച്ചിങ്ങ ഇതുപോലുള്ള എല്ലാ പച്ചക്കറികളും ഒന്നിച്ചിട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് വേവിക്കാൻ വെച്ചു. ഗ്യാസ് വന്ന് വളരെ സിമ്മിലാക്കി വെച്ചാൽ മതി. ഒരു 10 മിനിറ്റ് കൊണ്ടിട്ട് ഈ പച്ചക്കറികളെല്ലാം വെന്ത് വരും. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് വേണം മൂടി വെക്കാനായിട്ട്. ഈ സമയത്ത് ഞാൻ ഉപ്പിടുന്നില്ല. ഇതുകൂടെ വെന്ത് കഴിഞ്ഞ് വന്ന പുറകെ മാത്രമാണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഞാൻ തേങ്ങ ഇതിൽ അരച്ചിടാനുള്ള തേങ്ങയ്ക്കുള്ളത് നമ്മൾ ഒരു കുറച്ചൊരു 10 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, ഇത്രയും സാധനം എടുത്തിട്ട് ഒരു അരമുറി തേങ്ങയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുന്നു. തേങ്ങ ഫുള്ളായിട്ട് അരച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ചതഞ്ഞ പോലെ വന്നാൽ മതി. ബാക്കിയുള്ള കുറച്ച് തേങ്ങ അങ്ങനെ അരക്കാതെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ ഈ പച്ചക്കറി വെന്താന്നുള്ളത് നമ്മൾ നോക്കുവാണ്. അപ്പോൾ തുറന്ന് നോക്കുമ്പോഴേക്കും ഏകദേശം വെള്ളമൊക്കെ ഒരുവിധം വറ്റിയിട്ട് പച്ചക്കറി നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഒരു 1.5 ടീസ്പൂൺ ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വിടുക.
അതിനുശേഷം നമ്മൾ ഇതിന് പുളിക്ക് ആവശ്യമായിട്ട് ഞാൻ തക്കാളിയാണ് ഉപയോഗിക്കുന്നത്. ഒരു 4 തക്കാളി, കുറച്ച് പച്ചമുളക്, ഒരു 4-5 പച്ചമുളക്, ഒരു 2 സവാള, ഇത്രയും സാധനങ്ങളും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് വീണ്ടും ഒരു 5 മിനിറ്റ് മൂടി വെച്ച് വേവിക്കാൻ വെക്കുന്നു. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ ഈ തക്കാളിയെല്ലാം നന്നായിട്ടൊന്ന് വെന്ത് വരും. അതിനുശേഷം ഇതിൽ നമ്മൾ പുളിക്ക് തക്കാളി മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. തൈരോ പുളിവെള്ളമോ അങ്ങനെ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. അതിന് ശേഷം എല്ലാം വെന്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ തേങ്ങ ഇടുന്നു. തേങ്ങയും വെളുത്തുള്ളി, കറിവേപ്പില, 2 പച്ചമുളക് ചതച്ച് വെച്ചിട്ടുള്ളത് അങ്ങനെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നു. അതിന് ശേഷം നമ്മളതിൽ ആവശ്യത്തിന് ഒരു കുറച്ച് കറിവേപ്പില, കുറച്ച് പച്ച വെളിച്ചെണ്ണ, പിന്നെ ലാസ്റ്റ് തേങ്ങ അരക്കാതെ വെച്ചിട്ടുള്ള തേങ്ങയുണ്ട്, ആ തേങ്ങ കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കുന്നു. കറിവേപ്പില ഒരുവിധം നല്ല ക്വാണ്ടിറ്റി ഞാൻ ഇടുന്നുണ്ട്. കറിവേപ്പില ഇട്ടാൽ നമുക്ക് നല്ല ടേസ്റ്റ് കിട്ടും. അതുപോലെ പച്ച വെളിച്ചെണ്ണയും നമ്മളൊരു 2 ടീസ്പൂണോളം ഇടുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് നമ്മൾ ആവശ്യത്തിനുള്ള മറ്റ് തേങ്ങ അരക്കാതെ വെച്ചിട്ടുള്ളതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് മൂടി വെക്കണം. അപ്പോൾ ആവിയിലേ ഇരുന്ന് ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരും. ആ തേങ്ങയുടെ ആ ടേസ്റ്റെല്ലാം മാറി വരും. അതിന് ശേഷം നമ്മളെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്.
അപ്പോൾ എൻ്റെ അവിയൽ ശരിയായിട്ടുണ്ട്. ഞാനൊന്ന് കഴിച്ചു നോക്കിയിട്ട് പറയാവേ. സൂപ്പറായിട്ടുണ്ട്. നല്ല പുളി, ഉപ്പ്, ലൈറ്റായിട്ടൊരു മധുരവുമുണ്ട്. നമ്മൾ ഡയറ്റിങ് നോക്കുന്നവർക്ക് ഇതുപോലുള്ള അവിയലെല്ലാം അധികമായിട്ട് കഴിച്ചിട്ട് കാർബോഹൈഡ്രേറ്റ് ഫുഡ്, ചോറ് വളരെ കുറച്ചാൽ കുറച്ചൊന്ന് വെയിറ്റ് കുറക്കാൻ പറ്റും. അതുപോലെ ഇതിൽ നമ്മൾ ഗ്രീൻ പീസ് ഇട്ടിട്ടുള്ളത് കൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ അവിയലിന്. പിന്നെ അടുത്തത് നമ്മൾ പച്ച വെളിച്ചെണ്ണയും കറിവേപ്പില ഇട്ടതിന് ശേഷം ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെക്കണം. അതിന് ശേഷം മാത്രം ഉപയോഗിച്ച് തുടങ്ങുക. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യൂ. Okay, bye bye.